ഹായ്, ഞാൻ ഡോക്ടർ അനിൽകുമാറാണ്, Head of Cardiology, Aster Medcity, Kochi. ഇന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ ഡീൽ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോഴും നമ്മളുടെ സൊസൈറ്റിയിൽ കാണുന്നത് heart ഡിസീസ് കൂടിക്കൊണ്ട് വരുന്ന ഒരു പ്രവണതയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. എന്നാൽ നമുക്കതിനെ എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞിട്ട് അതിനെ ട്രീറ്റ് ചെയ്താലും നമുക്ക് ലൈഫ് നോർമലായിട്ട് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ആണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, heart ഡിസീസ് പ്രിവെൻറ്റ് ചെയ്താലാണ് നമുക്ക് ഏറ്റവും നല്ല ഹെൽത്ത് സൊസൈറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോഴും ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ അനുസരിച്ച് heart അറ്റാക്കാണ് മരണത്തിന് ഏറ്റവും നമ്പർ വൺ കാരണമായിട്ട് ഇപ്പോഴും കാണുന്നത്. അതിന് ഉള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റീസൺ ഈ സൊസൈറ്റിയിൽ നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിൽ ഷുഗർ കൂടുന്നു, പ്രഷർ കൂടുന്നു, കൊളസ്ട്രോളും കൂടുന്നു. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ആദ്യമേ ഡിറ്റക്റ്റ് ചെയ്യണം. ഏതൊരു അഡൾട്ട് ആളും ഇരുപതോ മുപ്പതോ വയസ്സാകുമ്പോഴത്തേക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ചെക്ക് ചെയ്യണം. അതിൽ എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം. അപ്പം തന്നെ നമുക്ക് heart ഡിസീസിൻ്റെ റിസ്ക് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഒരു അസുഖം ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ, ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടാണ് ഹാർട്ടിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നത്. അപ്പം ഇത് എന്തെങ്കിലും കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്പർ വൺ സ്റ്റെപ്പ്. നമ്മൾ ഇത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും എന്നാലും ഒരു റിസ്ക് ഉണ്ട് heart ഡിസീസ് വരാൻ. അപ്പം ഏർലി ആയിട്ട് നമ്മളത് ഡിറ്റക്റ്റ് ചെയ്യണം. അപ്പം heart ഡിസീസിനെ എത്ര നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുന്നോ, അതിൻ്റെ റിസ്ക് ഡിറ്റക്റ്റ് ചെയ്യുന്നോ, അതിനെ കൺട്രോൾ ചെയ്താൽ നമുക്ക് heart attack പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഏർലി ആയിട്ട് എങ്ങനെയാണ് heart ഡിസീസ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്? ആദ്യമായിട്ട് നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടൊരു ചെക്കപ്പിന് കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ ഒരു അസുഖവുമില്ലാത്ത ഒരാൾക്ക് heart attack വരുമോ, ആ ഒരു സംശയം എപ്പോഴും ഉണ്ടല്ലോ. അതിനെ നമ്മൾ എങ്ങനെയാണ് ഒരു ചെക്കപ്പിൽ കൂടെ മനസ്സിലാക്കുന്നത്? ഒരു ഇ സി ജി എടുത്തത് നോർമലാണെങ്കിൽ അതുകൊണ്ട് ബ്ലോക്ക് ഇല്ല എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഒരു എക്സസൈസ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. Treadmill test. Treadmill test എന്ന് പറഞ്ഞാൽ ഇ സി ജി നടക്കുന്ന ആളുടെ ഇ സി ജി എടുത്ത് ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്ത് ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നു. ട്രെഡ്മില്ലും നോർമൽ ആണെങ്കിൽ പോലും ചിലർക്ക് കുറച്ച് ബ്ലോക്കുകൾ കാണാൻ ഒരു ചാൻസ് ഉണ്ട്. അതിനിപ്പം പുതിയൊരു ടെസ്റ്റ് വന്നിട്ടുണ്ട്, calcium score. C T scan ചെയ്ത് കാൽഷ്യം സ്കോർ ഹൈ ആണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്കറിയാം കൊളസ്ട്രോൾ സ്ലോലി ഡെപ്പോസിറ്റ് ചെയ്തു, അതിൻ്റെ മേളിൽ കാൽഷ്യം വന്ന് അടിഞ്ഞു. അല്ലാതെ കാൽഷ്യം അല്ല ബ്ലോക്ക് ഉണ്ടാക്കുന്നത്, കൊളസ്ട്രോളാണ് ഡെപ്പോസിറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ കാൽഷ്യം സ്കോർ ഹൈ ആണെങ്കിൽ ട്രെഡ്മില്ല് പോസിറ്റീവ് ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് ബ്ലോക്കുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് ചെസ്റ്റിൽ ഫീൽ ചെയ്താൽ അത് ഹാർട്ടിൻ്റെ പ്രോബ്ലം ആണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു ഇ സി ജി എടുത്ത് നോക്കാമെന്ന് എല്ലാവരും ആലോചിക്കും. പക്ഷേ ഇ സി ജി നോർമലായാൽ പോലും ചിലർക്ക് പിന്നെയും അതൊരു heart അറ്റാക്കിലോട്ട് പ്രോഗ്രസ് ചെയ്യാം. അതിനാണുള്ള ടെസ്റ്റ് ട്രോപ്പോണിൻ ടെസ്റ്റ്.
ട്രോപ്പോണിൻ ടെസ്റ്റും ഇ സി ജിയും നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ heart ഡിസീസ് അല്ല, heart attack അല്ല എന്നുള്ളൊരു തീരുമാനം എത്താൻ പറ്റൂ. മേജർ അറ്റാക്ക് ആണെങ്കിൽ ഇ സി ജിയിൽ മേജർ ചേഞ്ചസ് കാണും. പക്ഷേ അതിന് വരെ വെയിറ്റ് ചെയ്യാതെ അതിന് മുമ്പ് തന്നെ നമുക്കൊരു നോർമൽ ഇ സി ജി ആണെങ്കിൽ പോലും ട്രോപ്പോണിൻ എന്ന heart മസിൽ പ്രോട്ടീൻ ബ്ലഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അത് അറ്റാക്കിൻ്റെ ഒരു ഏർലി സൈൻ ആണ്. അപ്പോൾ എല്ലാം ഏർലി ഡിറ്റക്ഷനാണ് heart ഡിസീസിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു heart attack വന്നെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം ആ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, എന്നിട്ട് ഉടനെ ആൻജിയോഗ്രാം ചെയ്ത് ആ ബ്ലോക്ക് മാറ്റുന്നതിലാണ് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ. അതിലാണ് ഡോർ ടു ബലൂൺ. ഹോസ്പിറ്റൽ ഡോറിൽ എത്തിക്കഴിഞ്ഞാൽ വിത്തിൻ നയൻറ്റി മിനിറ്റ്സ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അത് ബ്ലോക്ക് മാറ്റിയാൽ heart ഫങ്ഷൻ നോർമലിലോട്ട് തന്നെ തിരികെ വരും. അങ്ങനെയാണ് heart അറ്റാക്കിൻ്റെ നമ്പർ വൺ ട്രീറ്റ്മെൻറ്റ്. ട്രെഡ്മില്ലിൽ ഒരാൾക്ക് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ എന്താണ് ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഫൈനൽ ടെസ്റ്റാണ് ആൻജിയോഗ്രാം. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്താൽ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റും ഒരു ബ്ലോക്കാണോ രണ്ട് ബ്ലോക്കാണോ മൂന്ന് ബ്ലോക്കാണോ. ഇങ്ങനെ ബ്ലോക്കുകൾ ഉണ്ടെന്നുള്ള ഒരാൾക്ക് പല സിംറ്റംസും കാണാം. ഒരു ചെസ്റ്റ് പെയിൻ കാണാം, വെറുതെ ഇരിക്കുമ്പോഴാകാം, ചിലപ്പോൾ നടക്കുമ്പോഴാകാം. ഈ പെയിനുകൾ ഉണ്ടാകുന്ന ആ ബ്ലോക്കുകൾ ഉണ്ടാകുന്നെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളെ എങ്ങനെയാണ് തിരിച്ച് നമ്മൾ നോർമൽ ലൈഫിലോട്ട് കൊണ്ടുവരിക? ആൻജിയോഗ്രാം ചെയ്ത് ഒരു സിംഗിൾ ബ്ലോക്ക് ആണെങ്കിലും ഡബിൾ ബ്ലോക്ക് ആണെങ്കിലും നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. ചില ബ്ലോക്കുകൾ കംപ്ലീറ്റ് ബ്ലോക്കുകളാണെങ്കിൽ പോലും നമുക്ക് കംപ്ലീറ്റ് ആൻജിയോപ്ലാസ്റ്റിയിൽ കംപ്ലീറ്റ് ക്യൂറും കിട്ടും. ഈ മൂന്ന് ബ്ലോക്കുകളും വളരെ കോംപ്ലക്സ് ആയിട്ടുണ്ടെങ്കിലാണ് ബൈപ്പാസ് ചെയ്ത് ഈ ബ്ലോക്കുകളുടെ എഫക്റ്റ് മാറ്റാൻ പറ്റുന്നത്. അപ്പം ബ്ലോക്കുകൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു അറ്റാക്ക് വരുന്നതിന് മുമ്പ് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ heart ഫങ്ഷൻ നോർമലിലോട്ട് കൊണ്ടുവരാൻ പറ്റും. heart attack വന്നാൽ അത് എത്രയും വേഗം ട്രീറ്റ് ചെയ്താൽ എന്നാലും heart ഫങ്ഷൻ നോർമലാകാൻ പറ്റും. അപ്പോൾ എൻ്റെ പ്രൈം എയിം ഇന്ന് ഇന്നത്തെ ഈ സംസാരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ heart attack ആണെങ്കിലും ബ്ലോക്കുകളാണെങ്കിലും പേഷ്യൻസിൻ്റെ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ആൻജിയോഗ്രാമിൽ കണ്ടുപിടിക്കുന്ന ബ്ലോക്കുകൾ പലതരത്തിലുള്ളതുണ്ട്. സിംഗിൾ ബ്ലോക്കുകളുണ്ട്, ഡബിൾ ബ്ലോക്കുകളുണ്ട്, മൂന്ന് ഏരിയയിലും ബ്ലോക്കുകളുണ്ട്, അല്ല ചിലത് ടോട്ടൽ ബ്ലോക്കുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ബ്ലോക്കുകൾക്ക് ഇപ്പം നമുക്ക് ആൻജിയോപ്ലാസ്റ്റി സക്സസ് ആക്കാൻ പല പുതിയ ടെക്നോളജീസുമുണ്ട്. ലേസറുണ്ട്, ലിത്തോട്രിപ്സി ഉണ്ട്, റൊട്ടേഷണൽ എത്തരെക്ടമി ഉണ്ട്, ഓർബിറ്റൽ എത്തരെക്ടമി ഉണ്ട്. അപ്പോൾ ഓരോ പേഷ്യൻറ്റിനും ഏതാണ് ബെസ്റ്റ് ടെക്നോളജി എന്ന് യൂസ് ചെയ്ത് നമുക്ക് ബെസ്റ്റ് റിസൾട്ട്സ് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെ ആൻജിയോപ്ലാസ്റ്റിയിൽ സാധിക്കുമെങ്കിലും ചില പേഷ്യൻസിന് ബൈപ്പാസ് ചെയ്താൽ മാത്രമേ അത് കംപ്ലീറ്റ് ബ്ലോക്കുകൾ മാറ്റാൻ പറ്റൂ. അപ്പോൾ നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത് കോംപ്ലക്സ് ആയിട്ടുള്ള ആൻജിയോഗ്രാഫിക് ബ്ലോക്സിനെ heart ടീമായിട്ട് മീറ്റ് ചെയ്ത് സർജനും ആൻജിയോപ്ലാസ്റ്റും ചേർന്നിരുന്ന് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്ത് ഓരോ പേഷ്യൻറ്റിനും ആ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്താൽ ഭാവിയിൽ കൊല്ലങ്ങളോളം ആ പേഷ്യൻറ്റ് നോർമലായിട്ട് ജീവിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളൊരു കാർഡിയോളജിസ്റ്റിനെ കാണുന്നുണ്ടെങ്കിൽ ആ കാർഡിയോളജിസ്റ്റ് അഡ്വൈസ് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് പ്രകാരം നമുക്ക് അടുത്ത അഞ്ചോ പത്തോ പതിനഞ്ചോ കൊല്ലം നോർമലായിട്ട് ജീവിക്കാനുള്ള അഡ്വൈസ് ആയിരിക്കും ആ കാർഡിയോളജിസ്റ്റ് തരുന്നത്. ഹാർട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആൻജിയോപ്ലാസ്റ്റി ആയാലും ബൈപ്പാസ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം നോർമലായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. എന്നാൽ രണ്ടാമതൊരു ബ്ലോക്ക് വരാതിരിക്കാൻ ഷുഗറും കൊളസ്ട്രോളും ബ്ലഡ് പ്രഷറും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് ആ ടാർഗറ്റിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ഒരു ഷുഗറിൻ്റെ ലെവലാണെങ്കിലും നാല് മാസത്തിലൊരിക്കൽ ഏഴിന് താഴെ H B A one C maintain ചെയ്യണം. എൽ ഡി എൽ കൊളസ്ട്രോൾ എഴുപതിന് താഴെ അല്ലെങ്കിൽ അമ്പത്തഞ്ചിന് താഴെ വരെ മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലതാണ്. ബ്ലഡ് പ്രഷർ നൂറ്റി മുപ്പതും എൺപതിനും താഴെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഈ targets are targets for life. ജീവിതകാലം മുഴുവനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമുള്ള മരുന്നുകളും എക്സസൈസും ഡയറ്റും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ normal quality of life heart disease ഉള്ള ആൾക്കാർക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ പേഷ്യൻസ് പതിനഞ്ചും ഇരുപതും കൊല്ലം നോർമലായിട്ട് ജീവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.